ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ അയാൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അവളുടെ പേര് കല്യാണിയാണെന്നും അവൾക്കൊരു കുഞ്ഞുണ്ടെന്നും ഭർത്താവ് മരണപ്പെട്ടു എന്നും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അയാൾ ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതി, നിന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് കല്യാണി എന്ന് പറയുകയാണ്. ഞാൻ നിന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ നീ അത് സാധിച്ചു തന്നില്ല, എന്താണ് കാര്യമെന്ന് പറയണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് അയാൾ. ഒരു ദിവസം ഒരു രാത്രി അയാളോടൊപ്പം അവൾ കഴിയണമെന്നാണ് അയാൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഞാൻ നിങ്ങളെ വന്ന് കണ്ടോളാം എന്ന് പറയുമ്പോൾ ആ ശരി അത് മതി എന്ന് പറഞ്ഞിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. അതിനുശേഷം ആണെങ്കിൽ നമ്മുടെ ചന്ദ്രമതി വളരെ വേദന സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് രേവതിക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. രേവതി പറയാണ്, അമ്മുമ്മയോട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അച്ചമ്മയോട് പറയാണ്, എന്തായാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ചമ്മേ, അമ്മയുടെ ഈ വേദന കണ്ടിട്ട് എന്ന് പറയുമ്പോൾ അച്ചമ്മ നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. അച്ചമ്മ പറയാണ്, ഒരു കാര്യം ചെയ്യ്, കഷായം കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ കുറവ് കിട്ടുമെന്ന് പറയാണ്. അപ്പൊ ചന്ദ്രയ്ക്ക് കഷായം തീരെ ഇഷ്ടമല്ല, അത് വെച്ചുകൊണ്ട് തന്നെയാണ് അച്ചമ്മ അങ്ങനെ പറയുന്നത്. അങ്ങനെ ആ സമയത്ത് അച്ചമ്മ പറഞ്ഞാൽ മതി ഏത് കഷായം ഉണ്ടാക്കേണ്ടതെന്ന്, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് രേവതി പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ അച്ചമ്മ കഷായത്തിന്റെ കൂട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി കഷ്ടപ്പെട്ട് കഷായമൊക്കെ ഉണ്ടാക്കാണ്. അമ്മായിമ്മയുടെ രോഗം മാറാൻ വേണ്ടിയിട്ടാണ് രേവതി ആത്മാർത്ഥമായിട്ടാണ് കഷായമൊക്കെ ഉണ്ടാക്കുന്നത്. ആ സമയത്ത് സച്ചി ആണെങ്കിൽ തലക്ക് ഇങ്ങനെ ആട്ടം തരും, നന്നായി എന്നുള്ള രീതിയിൽ. അങ്ങനെ കഷായം കുടിപ്പിക്കുകയാണ് എല്ലാവരും ചേർന്ന്. ഭർത്താവും അതുപോലെ തന്നെ അച്ചമ്മയും നമ്മുടെ സച്ചിയാണ് മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെയൊക്കെ വായൊക്കെ പിടിച്ച് കയ്യും കാലൊക്കെ ഇങ്ങനെ എല്ലാവരും ചേർന്ന് പിടിച്ച് വെച്ച് വായിലോട്ട് കഷായം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് രേവതി. അങ്ങനെ ഒരുവിധ കഷ്ടപ്പെട്ട് വളരെ കരച്ചിലോട് കൂടി തന്നെ ചന്ദ്ര കഷായം കുടിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും ചന്ദ്രയ്ക്ക് പണി കൊടുത്തതാണ് അച്ചമ്മയും സച്ചിയൊക്കെ ചേർന്നിട്ട്. രേവതിക്ക് അതൊന്നും മനസ്സിലാവാതെ വേഗം തന്നെ അമ്മായിമ്മയുടെ അസുഖം മാറാൻ വേണ്ടി മരുന്നുണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ചന്ദ്ര ഇതിന് പ്രതികാരം വീട്ടും നമ്മുടെ രേവതിയോട്. Okay friends, bye, thank you.